തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിച്ച് പ്രവാസിക്ക് നീതി ലഭ്യമാക്കണമെന്ന് കേരള പ്രവാസി സംഘം വണ്ടൂർ ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ദിവസങ്ങൾക്ക് മുമ്പ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ച പ്രവാസിയായ വെമ്മുള്ളി മജീദിനെയും മജീദിന്റെ ഉടമസ്ഥതയിലുള്ള തുവ്വൂർ മാമ്പുഴയിലെ കെട്ടിടവും കേരള പ്രവാസി സംഘം നേതാക്കൾ സന്ദർശിച്ചു. കെട്ടിട പെർമിറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തി പ്രവാസിയായ മജീദ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചത്. മജീദിന്റെ മാമ്പുഴയിലുള്ള വാണിജ്യ കെട്ടിടത്തിന് അനുമതി ലഭിക്കാത്തതായിരുന്നു അതിക്രമത്തിന് കാരണം. ജീവനക്കാരും സമീപത്തുണ്ടായിരുന്നവരും ബലം പ്രയോഗിച്ചാണ് അന്ന് മജീദിനെ കീഴ്പ്പെടുത്തിയത്. പ്രവാസിയായിരിക്കെ സമ്പാദിച്ച പണം മുഴുവൻ കെട്ടിടത്തിനായി ചിലവഴിച്ചെന്നും കാഴ്ചാപരിമിതിയുള്ള മകന്റെ ചികിത്സയ്ക്ക് പോലും പണമില്ലെന്നും മജീദ് പറയുന്നു.
ആകെ എനിക്കെൻ്റെ കുട്ടിനെ നോക്കാൻ, കുട്ടിനെ വന്ന 5 വർഷമായി ഞാൻ പ്രവാസം നിർത്തി വന്നിട്ട്. പിന്നെ കുട്ടിനെ നോക്കുകയാണ് എൻ്റെ പേര്. കുട്ടിക്ക് സുഖമില്ലാതെ നിൽക്കുമ്പോഴാണ് 5 വർഷത്തോളം ഞാൻ കോയമ്പത്തൂർ, 2 വർഷത്തോളം ഞാൻ ഹൈദരാബാദിലും ചികിത്സിച്ചു. ഇനിയും അവൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇനിയും ബാക്കിയുണ്ട്. ഡോക്ടർമാർ പറയണേ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടത്താൻ പോലും എൻ്റെ അടുത്ത് ഒരു നിവൃത്തിയില്ല. ഇതൊക്കെ പാടെ ഞാൻ ഇതുമൊക്കെ ചിലവാക്കിയിട്ട് എല്ലാ പൈസ കംപ്ലീറ്റ് ഞാൻ ഇതുമൊക്കെ ചിലവാക്കിയിട്ടാണ്.
2024 ഫെബ്രുവരിയിലാണ് മജീദ് കെട്ടിടത്തിന്റെ ക്രമവൽക്കരണത്തിന് അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷയിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മജീദിന് നോട്ടീസ് നൽകിയെന്നും മറുപടി നൽകിയില്ലെന്നുമാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. കെട്ടിട നിർമ്മാണത്തിൽ പിഴവുകൾ ഉണ്ടെന്നാണ് ജീവനക്കാർ പറയുന്നത്. എന്നാൽ കേരള ബിൽഡിംഗ് റൂൾസ് 2024 അനുസരിച്ച് ക്രമപ്പെടുത്തുന്നതിന് സഹായിക്കുന്നതിനു പകരം പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് ദ്രോഹിക്കുന്ന നിലപാടാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പ്രവാസി സംഘം നേതാക്കൾ ആരോപിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയും പ്രവാസി നിഷേധ നിലപാടും അവസാനിപ്പിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കോവിഡ് സമയത്ത് എല്ലാ ബിസിനസ്സും പൂട്ടിയ സമയത്ത് ഒരു രക്ഷയില്ലാതെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ ആകെയുള്ള സമ്പാദ്യം കൊണ്ടാണ് ഈ ബിൽഡിംഗ് ഉണ്ടാക്കി. ആ ബിൽഡിങ് ഉണ്ടാക്കി അതിൻ്റെ ഭാഗമായിട്ട് അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കച്ചവടം തുടങ്ങുകയും ചെയ്തു, തുണിക്കച്ചവടം. പക്ഷേ പ്രാദേശിക സർക്കാരിൻ്റെ പഞ്ചായത്തിൻ്റെ മറ്റേ നൂലാമാലകൾക്കുള്ളിൽ ആ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് കിട്ടാതെ അദ്ദേഹത്തിൻ്റെ കച്ചവടം പൂട്ടിപ്പോയി. എന്ന് മാത്രമല്ല, ഭിന്നശേഷിക്കാരനായിട്ടൊരു മകനുമുണ്ട്. അങ്ങനെ വലിയ പ്രാരാബ്ദത്തിലുള്ളൊരു കുടുംബമാണ് നടത്തുന്നത്. ആ കുടുംബത്തിന് ഇപ്പോൾ കേരളമാണെന്നുണ്ടെങ്കിൽ മറ്റേ വ്യവസായ ഉന്മുഖമായിട്ടുള്ള ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. നമ്മളെ മുഖ്യമന്ത്രിയാണെങ്കിൽ ആ കാര്യത്തിൽ വളരെ നിഷ്കർഷമായിട്ട് നിലപാടെടുക്കുന്നതിനർത്ഥം. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ നിന്ന് ഇത്രയും ഒരു വാശിയോട് കൂടിയിട്ടുള്ള ഒരു വൈരാഗ്യത്തോട് കൂടിയിട്ടുള്ള സമീപനം വന്നിട്ടുള്ള അർത്ഥം. അപ്പോൾ ആ സമീപനത്തെ ഞങ്ങൾ പ്രവാസികൾ വലിയ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്ന് മാത്രമല്ല, ഉടനെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണ സമരങ്ങൾ ഞങ്ങൾ തുടങ്ങാൻ പോകും പഞ്ചായത്തിന് മുന്നിൽ.
മജീദ് എന്ന് പറയുന്ന പ്രവാസിയുടെ ഈ ബിൽഡിങ്ങിന് 2014-ൽ പെർമിറ്റ് അനുവദിച്ചതാണ്.
അവിടെ നിന്ന്.
അങ്ങനെയാണ് അദ്ദേഹം ഈ ബിൽഡിങ് നിർമ്മിക്കുന്നത്. അതിനുശേഷം നാളുകൾ പിന്നിട്ട് ഇന്നും അതിൻ്റെ കൃത്യമായ പെർമിറ്റ് ലഭ്യമായില്ല. ബിൽഡിങ് കെട്ടാനുള്ള പെർമിറ്റ് കിട്ടി. അത് കഴിഞ്ഞ ശേഷം വാല്യുവേഷൻ നടത്തിയപ്പോൾ അപാകതകൾ പറഞ്ഞു. പറയുന്ന അപാകതകളൊക്കെ അതാത് സമയങ്ങളിൽ അദ്ദേഹം പൂർത്തീകരിച്ചു കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് കുഴിയില്ല എന്നും അതുപോലെ തന്നെ റെയിൻ വാട്ടർ പോകാൻ സൗകര്യമില്ല എന്നൊക്കെയായിരുന്നു ഓരോ കാരണങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയ മതിയായതില്ല, അതും അവർ ചെയ്ത് ഭൂമി പിന്നോട്ടെടുത്ത് അതെല്ലാം കാണിച്ചു കൊടുത്തിട്ടും ഏതോ ഒരു തരത്തിലുള്ള ചിറ്റപ്പ നയം ഇപ്പോഴും പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ പ്രതിഷേധിക്കുന്ന പ്രവാസി സംഘം വില്ലേജ് കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും അതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്.
വർഷങ്ങളായിട്ട് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ട് നാടും വീടും വിട്ട് ഒരു ത്യാഗപൂർണമായ ജീവിതം നയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രവാസി നാട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സമ്പാദ്യം ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്നൊരു സമയത്ത് അദ്ദേഹത്തിൻ്റെ വേദന അദ്ദേഹം ഇവിടെ പറഞ്ഞു. അപ്പം ഇത്തരം സന്ദർഭത്തിൽ നമ്മുടെ നിയമപരമായിട്ടുള്ള നൂലാമാലകളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇവിടുത്തെ അർദ്ധ സർക്കാർ സ്ഥാപനം, പഞ്ചായത്ത് ഭരണകൂടം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നൂലാമാലകളെ നീക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഒരു പെർമിറ്റ് പെട്ടെന്ന് അനുവദിച്ചു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നിയമപരമായി മജീദിനെ സഹായിക്കുന്നതോടൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ പ്രവാസി വിരുദ്ധ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി VK റൌഫും വണ്ടൂർ ഏരിയ പ്രസിഡന്റ് EP Muhammad കുഞ്ഞിയും പറഞ്ഞു. KL 71 NEWS, Wandoor.